2 ദിവസമായിട്ട് ഗോവിന്ദച്ചാമിയെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന കൊടും ക്രിമിനലിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിൽ ചാട്ടവും അതിനുണ്ടായ സാഹചര്യവും സർക്കാരിൻ്റെ വീഴ്ചയും എല്ലാം തന്നെയാണ് 2 ദിവസമായിട്ട് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കേരളത്തിലെ ആളുകൾ അല്ലെങ്കിൽ മലയാളികൾ ഈ പറയുന്ന ചാർലി എന്ന് പറയുന്ന ഗോവിന്ദച്ചാമിയുടെ ചരിത്രം അറിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത്രത്തോളം വെറുക്കപ്പെട്ടവനാണവൻ, അല്ലെങ്കിൽ വെറുക്കപ്പെടേണ്ടവനാണവൻ. ഒരു സൈനികനായിട്ടുള്ള പിതാവിൻ്റെ മകൻ, പട്ടാളത്തിൽ നിന്ന് വിരമിച്ച് വന്ന ഗോവിന്ദച്ചാമിയുടെ അല്ലെങ്കിൽ ചാർലിയുടെ അച്ഛൻ ഉണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം നശിപ്പിച്ചു. മദ്യവും മദിരാശിയും അങ്ങനെ പല രീതിയിലുള്ള അദ്ദേഹത്തിന് ലഹരിയോടുണ്ടായിരുന്നുള്ള ആ ഭ്രാന്തമായിട്ടുള്ള ആവേശം, അതാണ് ഇതെല്ലാം നശിപ്പിച്ചത്. ഒടുവിൽ കക്കാനിറങ്ങി പട്ടാളക്കാരനായിട്ടുള്ള തന്ത. എല്ലാം നശിപ്പിച്ചതിന് ശേഷം വേറെ കയ്യിലൊന്നുമില്ല എന്ന് കാണുമ്പോഴാണ് കക്കാനിറങ്ങുന്നത്. അങ്ങനെ പല രീതിയിൽ കേസുകളും പിടിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഈ ഗോവിന്ദച്ചാമിയുടെ അച്ഛൻ. ഇതെല്ലാം കണ്ടു വളർന്ന ഗോവിന്ദച്ചാമിയും അതേ റൂട്ടിൽ തന്നെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ചെറുകിട പോക്കറ്റടിയും ചെറിയ ചെറിയ മോഷണങ്ങളുമായി നടന്നിരുന്ന ഗോവിന്ദച്ചാമി അല്ലെങ്കിൽ ചാർലി, ഇദ്ദേഹം പിന്നീട് ബോംബെയിലോട്ട് പോവുകയാണ്. ബോംബെയിൽ നിന്നൊരു ഗ്യാങ്ങിൽ ഇദ്ദേഹം പങ്കെടുക്കുകയാണ്. പനവേൽ ഗ്യാങ് എന്ന് പറയുന്നൊരു ഗ്യാങ് ഉണ്ട്. അതായത് ട്രെയിനിൽ കൊള്ളയടിക്കുന്ന അല്ലെങ്കിൽ ട്രെയിനിൽ മോഷണങ്ങൾ നടത്തുന്ന ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു കുടുംബം, അതാണ് ഈ പനവേൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഇവരുടെ വിചിത്രമായിട്ടുള്ള രീതികളാണ് ഈ പനവേൽ ഗ്രൂപ്പിൻ്റെ. അവരെ പിടിക്കപ്പെടുമെന്ന് കാണുമ്പോൾ സ്വന്തം മലമെല്ലാം എടുത്ത് എറിഞ്ഞ് അവരെ പിടികൂടാൻ വന്ന ആളുകളെ പിന്തിരിപ്പിക്കും. മൂത്രമൊഴിക്കുക, മലം വാരി എറിയുക, ഇങ്ങനെ വിചിത്രമായിട്ടുള്ള കലാപരിപാടികൾ കൊണ്ടുനടക്കുന്നൊരു ഗ്രൂപ്പാണത്. അതിലെ മെയിൻ കണ്ണിയാണ് ഈ പറയുന്ന ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ചാർലി തോമസ്. ഈ പറയുന്ന ക്രിമിനൽ പല പേരുകളിലാണ് ഈ സമൂഹത്തിൽ അറിയപ്പെട്ടിരുന്നത്. ഗോവിന്ദച്ചാമി എന്നറിയപ്പെടുന്നുണ്ട്, ചാർലി തോമസ് എന്നറിയപ്പെടുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പേരുകളിലാണ് അദ്ദേഹം പലയിടങ്ങളിലും അറിഞ്ഞുകൊണ്ടിരുന്നത്. വളരെ ക്രൂരമായിട്ടുള്ളൊരു വ്യക്തി എന്നതിലുപരി സെക്സിനോട് അമിതമായിട്ടുള്ള താല്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നു. അവന് ആണെന്നോ പെണ്ണെന്നോ എന്നുള്ള വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഏതൊരു വ്യക്തിയും, അത് ആണായാലും പെണ്ണായാലും, അവൻ്റെ സെക്സ് ആഗ്രഹങ്ങൾ തീർക്കാനുള്ള ഒരു ഉരുപ്പടിയായിട്ട് മാത്രമാണ് ഇവൻ കണ്ടുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് സൗമ്യ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരിയുടെ കൊലപാതകത്തിലും ഇവൻ ചെയ്തുകൊണ്ടിരുന്നത്. ആ ട്രെയിനിൽ നിന്ന് അവളെ തള്ളിയിടുകയും പിന്നീട് ആ ട്രെയിൻ സ്ലോ ആയപ്പോൾ അവൻ ചാടി ഇറങ്ങിക്കൊണ്ട് തിരിച്ചു ചെന്ന് പാളത്തിൽ ഈ പറയുന്ന സൗമ്യയുടെ ദേഹമാസകലം മുറിവുകൾ പറ്റി രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന സൗമ്യ എന്ന് പറയുന്ന സഹോദരി ഇവൻ വീണ്ടും ക്രൂരമായി പീഡിപ്പിക്കുകയാണ്. അതൊരു സെക്സ് മനോരോഗിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ കയ്യും കാലെല്ലാം ചതഞ്ഞ് ഒടിഞ്ഞ് കിടക്കുന്ന ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുക അല്ലെങ്കിൽ മാനഭംഗം ചെയ്യുക എന്ന് പറയുന്നതും ആ അവസ്ഥയിൽ മാനഭംഗം ചെയ്യുക എന്ന് പറയുന്നത് ഒരു സെക്സിന് അടിമപ്പെട്ട ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഈ സൗമ്യ എന്ന് പറയുന്ന സഹോദരി വേദന കൊണ്ട് പുളയുമ്പോൾ അല്ലെങ്കിൽ അബോധാവസ്ഥയിലാണെങ്കിൽ അവൾ ഇവനെ തടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് കല്ലുകൊണ്ട് മുഖത്തടിച്ചിട്ട് കൊലപാതകം നടത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും അവൻ അവളെ പ്രാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരോ അകലെ നിന്നും അടുത്തോട്ട് വരുന്നത് കാണുമ്പോഴാണ് ഈ ചാർലി എന്ന് പറയുന്ന ഈ നരാധമൻ ആ ഒരു ശ്രമം ഒഴിവാക്കിക്കൊണ്ട് രക്ഷപ്പെടുകയാണ്.
എന്നിട്ട് അവിടെ നാട്ടുകാരൊക്കെ പിടിക്കുന്നുണ്ട് അവനെ. പക്ഷെ അവന്റെ ഈ ഒറ്റ കൈ കാണിച്ചുകൊണ്ട് അവൻ സഹതാപ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്. കാരണം അപ്പോൾ ഈ സൗമ്യ അങ്ങനെ എന്താ പറയുക, ഈ അവസ്ഥയിൽ കടക്കുന്നൊന്നും ആൾക്കാർക്ക് അറിയില്ല. പക്ഷെ ഇവനെ കണ്ടിട്ടൊരു അവലക്ഷണം തോന്നിയ നാട്ടുകാർ ഇവനെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അവന്റെ ആ ഒരു സിറ്റുവേഷൻ, അവന്റെ കൈ ഇതൊക്കെ കാണിച്ചു കൊടുത്ത് അവൻ അവിടുന്ന് മിന്നുകയാണ്. പക്ഷെ ഇവനെ പിടിച്ചിരുന്നു. ഇവനെ പിടിച്ചു എന്ന് പറഞ്ഞാൽ റെയിൽവേ പോലീസ് ഇവനെ പിടിച്ചിരുന്നു. ഇവന്റെ എന്താ പറയുക, ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്തു എന്ന പേരിൽ ഇവനെ ഒലവക്കോട് സ്റ്റേഷനിൽ പിടിച്ചിട്ടിരുന്നു. എന്നിട്ട് അവിടെ നൈസായിട്ട് മുങ്ങാണ് പുള്ളിക്കാരൻ. ഈ പറയുന്ന ചാർലി തോമസ് എന്ന് പറയുന്ന ഗോവിന്ദച്ചാമി, അല്ലെങ്കിൽ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ചാർലി തോമസ് പല പ്രശ്നങ്ങളും സ്റ്റേഷനിലും ഈ പറയുന്ന ജയിലിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ജയിലിൽ ഇദ്ദേഹത്തിനെ ചെക്ക് ചെയ്യാൻ ഒരു പോലീസുകാരും പോകില്ല. കാരണം എന്താ പറയുക, സ്വന്തം മലം എടുത്തെറിയും. അപ്പോൾ അത്രയും വലിയൊരു ദുഷിപ്പനാണ് ഇവൻ. അപ്പോൾ പോലീസുകാർ ഇവനെ ശ്രദ്ധിക്കില്ല. അങ്ങനെ ഇരിക്കുന്നൊരു വ്യക്തിയാണ് ഇവൻ. സ്വന്തം മല എടുത്തുകൊണ്ട് ചെക്ക് ചെയ്യാൻ വരുന്ന പോലീസുകാരെ എറിയാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഒരു മനോവിഭ്രാന്തിയുള്ള ഒരാളായിട്ട് ഇവൻ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പനവേൽ ഗ്രൂപ്പിൽ നിന്നും അവനെടുത്തിട്ടുള്ള ആ ഒരു ശിഷ്യത്വം, അല്ലെങ്കിൽ ആ ഒരു ഗുരുവിൻ്റെ നിന്നും കിട്ടിയിട്ടുള്ള ആ ഒരു അറിവ്, അതായത് സ്വന്തം മലം എടുത്തെറിഞ്ഞാൽ മതി, ഒരു പരിധി വരെ ആരും നിന്റെ അടുത്തോട്ട് വരില്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ആ രീതി അവൻ ഈ പറയുന്ന ജയിലുകളിലും അല്ലെങ്കിൽ സെല്ലുകളിലും ഇവൻ ഉപയോഗിച്ചിരുന്നു. ഇവിടുത്തെ പോലീസുകാരെ വരെ അവൻ്റെ അടുത്ത് ചെക്ക് ചെയ്യാൻ പോകില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സഹതടവുകാരനായിട്ടുള്ള ഒരാളെ ഇവൻ ലൈംഗികമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ. എൻ്റെ ഒരു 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 വലിയ ആശ്വാസം എന്താണെന്ന് വെച്ചാൽ, ജയിലിൽ ചാടിയ സമയത്ത് ഇവൻ്റെ മുമ്പിൽ ഒരു പെണ്ണോ അല്ലെങ്കിൽ ഒരാളോ പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ വിജനമായ സ്ഥലത്ത് അങ്ങനെ ആരും ഇവൻ്റെ മുമ്പിൽ വന്ന് പെട്ടിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഇത്രയും വലിയൊരു സെക്സിന് അടിമപ്പെട്ട, അല്ലെങ്കിൽ സെക്സ് എന്ന് പറയുന്ന ആ ഒരു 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 ചിന്ത ഉയർന്ന രീതി, നമ്മളെക്കാൾ എത്രയോ ഉയർന്ന രീതിയിലാണ് അവന്. അല്ലെങ്കിൽ ആ സെക്സ് ഭ്രാന്തിന് ഏതെങ്കിലും ഒരുത്തനെ കിട്ടിയാൽ മതി, അത് ആണായാലും പെണ്ണായാലും ശരി, അത് അവൻ അപ്പോൾ ചിലപ്പോൾ അവനെ കൊല ചെയ്തേനെ, അല്ലെങ്കിൽ ആ അവസ്ഥയിലോട്ട് അവൻ എത്തിച്ചേനെ. എന്തായാലും ഭാഗ്യം കൊണ്ട് അതൊന്നും സംഭവിച്ചില്ല. നിങ്ങൾക്കറിയാം, അവൻ ഇവിടുത്തെ നിയമത്തെ കാണുന്നത് പുല്ല് വിലയായിട്ടാണ്. കാരണം പോലീസ് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളെ നോക്കി അവൻ കാണിച്ച കുറേ ആക്ഷൻ ഉണ്ടാക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എത്ര മ്ലേച്ഛമായ രീതിയിൽ അവൻ ഈ പറയുന്ന പോലെ നമ്മുടെ കേരള പോലീസിനെ അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ നോക്കി കാണിക്കുന്നത്. ഇത് UP-യിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ സംഭവിക്കുമോ? വെട്ടിവെച്ച് കൊന്നിട്ടുണ്ടാവും അല്ലേ? UP പോലീസിന്റെ കയ്യിൽ നിന്നാണ് ഇവൻ ചാടിപ്പോയെന്ന് വിചാരിച്ചോ? ഒരിക്കലും അവൻ ജീവനോടുണ്ടാവില്ല. കാരണം അവർ വെടിവെച്ച് കൊല്ലും, 100% വെടിവെച്ച് കൊല്ലും. അങ്ങനത്തെ ഒരു പ്രതീതി കേരളത്തിൽ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവനെ പോലത്തെ കൊടും ക്രിമിനലുകളെ, കാരണം ഇവൻ സമൂഹത്തിന് വളരെയധികം ദോഷമുള്ള ഒരാളാണ്. അത് കണ്ടു തന്നെയാണ് കോടതി ഇവനെ വധശിക്ഷയ്ക്ക് വിധിച്ചതും ജീവപര്യന്തം, രണ്ടാമത് ജീവപര്യന്തം കൊടുത്തതും. പക്ഷെ ഇവനെ രക്ഷിക്കാൻ ആളൂർ എന്ന് പറയുന്ന ഒരു മഹാവക്കീലുണ്ടായിരുന്നു. ഏത് ക്രിമിനലിൻ്റെ അടുത്ത് പോയിട്ടും എന്താ പറയുക, ഒരു നാണവും ഉളുപ്പുമില്ലാതെ ഈ സമൂഹത്തിന് ദ്രോഹമായിരിക്കുന്നവൻ്റെ അടുത്ത് പോയിട്ടും പണം വാങ്ങിക്കൊണ്ട് അവൻ്റെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന വ്യക്തികളുടെ ശിക്ഷകൾ കുറച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി. ഈ വ്യക്തിക്ക്, അതായത് ഈ ആളൂർ എന്ന് പറയുന്ന വക്കീൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് 10-15 ലക്ഷം രൂപ ഈ പറയുന്ന ഗോവിന്ദസ്വാമി എന്ന് പറയുന്ന ചാർലി, അല്ലെങ്കിൽ ചാർലി എന്ന് പറയുന്ന ഗോവിന്ദസ്വാമി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പനവേൽ ഗ്രൂപ്പ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് അത് ആളൂർ സംഭവിച്ച കാര്യമാണ്. അപ്പോൾ ഇത് വലിയൊരു ഗ്യാങ് തന്നെയാണ്. ഇപ്പോൾ ഈ ജയിൽ ചാട്ടത്തിലേക്ക് ഗ്യാങ്ങിന് പങ്കുണ്ടോ എന്നും എനിക്കറിയില്ല. പക്ഷേ ജയിൽ ചാടി ഞാനിവിടെ സേഫായിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ അതിന് അവസരം കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ പനവേൽ ഗ്രൂപ്പ് ഇദ്ദേഹത്തിനെ പുഷ്പം പോലെ ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ. പക്ഷെ അതിനൊന്നും അവസരം കിട്ടിയില്ല എന്നുള്ളതാണ് നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഇവൻ ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ നമുക്കെന്ത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ ആവശ്യമില്ല. കാരണം നമുക്കുണ്ട്. വളരെ ബുദ്ധിമുട്ടാണ് അവൻ്റെ മുമ്പിൽ പെട്ടുപോകുന്ന ഏതൊരു വ്യക്തിക്കും, അല്ലെങ്കിൽ അവന് കാമം തോന്നുന്ന സമയത്ത് മുന്നിൽ കാണുന്ന ഏതൊരു വ്യക്തിയെയും അവൻ അത് തീർക്കാനുള്ള ഒരു ഉപകരണമായിട്ട് മാത്രമേ കാണൂ. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ അങ്ങനെയൊന്നുമില്ല. ഏതൊരു വ്യക്തിയെ കണ്ടാൽ ദുർബലമാണ് തോന്നിക്കഴിഞ്ഞാൽ അവൻ അറ്റാക്ക് ചെയ്യും.
അതാണ് ഇവന്റെ ശീലം. ഇവൻ ഈ ഒറ്റക്കൈയും വെച്ചുകൊണ്ട് കുറെ കാലം ഈ ഒറ്റക്കൈ പോയതിനൊരു കഥയുണ്ട് കേട്ടോ. ഇവന്റെ ഈ അമിതമായിട്ടുള്ള ഈ പറയുന്ന സെക്സിനോടുള്ള ഈ ആവേശം കൂടെ നടന്നിരുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഇവന്റെ ഗ്യാങ്ങിൽപ്പെട്ടിരുന്ന ഒരു വ്യക്തിയുടെ ഭാര്യയെ എന്താ പറയുക ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതാണ് അവന്റെ ആ കൈ അറ്റു പോകാനുള്ള കാര്യം. അത് വെട്ടിയെടുത്താണ്. ഇവൻ പോലീസിൽ പറയുന്ന പണ്ട് പടക്കം പൊട്ടിച്ചപ്പോൾ ആയതാണ്, പിന്നീട് ഒരു പ്രാവശ്യം പറഞ്ഞു ബോംബെയിൽ എന്തൊരു ആക്സിഡന്റ് പറ്റിയതാണെന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവന്റെ കൂടെ നടന്നിരുന്ന ഏതോ ഒരു ഗ്യാങ്ങിലെ ലീഡറിന്റെ അല്ലെങ്കിൽ സാധാ ഗ്യാങ്ങറായിട്ടുള്ള ഒരാളുടെയോ ഭാര്യയെ ബലാത്സംഗം ചെയ്തതാണ്. അതിന് അവൻ കൊടുത്ത ശിക്ഷയാണ് ഈ അവന്റെ ഈ ഇടം കൈ വെട്ടിക്കളഞ്ഞത്. അതായത് പനവേൽ ഗ്രൂപ്പിൽപ്പെട്ട ഒരു വ്യക്തിയുടെ ഭാര്യയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിന് അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തതിന് ശേഷം ഈ പറയുന്ന ഈ ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് കൊടുത്ത ശിക്ഷയാണ് ആ കൈ, ഇടം കൈ വെട്ടിയെടുത്തു എന്നുള്ളത്. പക്ഷെ ഇവൻ എന്തൊരു കൊടും ക്രിമിനലാണെന്ന് അറിയാം. ഇവൻ ഭയങ്കരമായിട്ടുള്ള ക്രിമിനലാണ്. ഇവൻ ഇതിനു മുമ്പും പല പ്രാവശ്യം രക്ഷപ്പെട്ടതും ഇതുപോലെ. ഇത് ഒരു ഗ്യാങ്ങാണ്. ഈ പനവേൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു ഗ്യാങ്ങാണ്. ചെറിയ കുട്ടികളടക്കം വലിയ ആളുകൾ എല്ലാവരും കൂടിയുള്ളൊരു ഗ്യാങ്. അവർ ട്രെയിനിൽ കയറും, ഈ പറയുന്ന പോലെ എന്താ പറയുക ബിസ്ക്കറ്റ് കൊടുത്തിട്ടും മയക്കുമരുന്ന് കൊടുത്തിട്ടും അല്ലെങ്കിൽ ക്ലോറോഫോം ഉപയോഗിച്ചിട്ടും അല്ലാതെ കൂട്ടമായിട്ട് അറ്റാക്ക് ചെയ്തിട്ടൊക്കെ ഇവർ ഈ പറയുന്ന പോലെ മോഷണം നടത്താറുണ്ട്. ആരെങ്കിലും പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ എന്താ പറയുക മലം വിസർജിച്ചിട്ട് ആ മലം എടുത്ത് എറിയുന്ന ഒരു രീതി, ആരെങ്കിലും എടുക്കും അങ്ങനെയാകുമ്പോൾ. അങ്ങനെയാണ് ഇവർ രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്ന് സത്യം പറയാ, ഈ പറയുന്ന ചാർലി തോമസ് എന്ന് പറയുന്ന ഗോവിന്ദൻ ചാമി ഈ ഇന്നലെ പിടിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ, ഒരു ദിവസം കൂടി അവന് സമയം കിട്ടിയിരുന്നുവെങ്കിൽ പനവേൽ ഗ്രൂപ്പ് അവനെ പുല്ല് പോലെ എടുത്ത് കൊണ്ടുപോയനെ. ഇനി ജയിലിൻ്റെ ഉള്ളിൽ അവൻ എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയോ എന്നുള്ളത് നമുക്കിപ്പോഴും എന്താ പറയുക പറയാൻ പറ്റാത്തൊരു വിഷയമാണ്. അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു കേസായതുകൊണ്ട് അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് പറയാമെന്നല്ലാതെ ഇപ്പോൾ ഒരു പോലീസുകാരൻ അവനെ സഹായിച്ചെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവൻ്റെ ഈ ഒരു മലം വാരി എറിയുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് വെച്ചുകൊണ്ടാണ് ഇവൻ്റെ സെല്ല് ഈ പറയുന്ന പോലീസുകാരെ ശ്രദ്ധിക്കാതെ പോകുന്നത്. അല്ലെങ്കിൽ പോലീസിൻ്റെ നിയമപ്രകാരം എല്ലാ ദിവസവും ഈ പറയുന്ന ജയിൽ പുള്ളികളെ സെല്ലിനകത്താക്കിയതിന് ശേഷം കമ്പിയുടെ ബലം പരിശോധിക്കണമെന്നാണ്. അപ്പോൾ ഈ ബലം പരിശോധിക്കുക, അതായത് ഇവർ 2-3 ദിവസമായിട്ട് ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ കട്ട് ചെയ്ത കമ്പി അറിയാതെ ഇരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്റെ ഈ മലം വാരി എറിയലായിരിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന ജയിൽ ചാടുന്നതിന്റെ ഒരു മാസം മുമ്പ് 2 മാസം മുമ്പോ അവിടുത്തെ ഏതെങ്കിലും പോലീസുകാരനെ മലം എറിഞ്ഞ് ഓടിച്ചിട്ടുണ്ടാവും. ഇവനെ തല്ലിയിട്ടും കൊന്നിട്ടും കാര്യമൊന്നുമില്ല, അപ്പം വീണ്ടും ഇത് ആവർത്തിക്കും. അപ്പോൾ ഇതൊരു മാനസിക രോഗമായിട്ട് അവർ കണക്കാക്കരുത്. അല്ലെങ്കിൽ പോലീസുകാർക്ക് നേരെ മലം വാരി എറിഞ്ഞു കഴിഞ്ഞാൽ ആ കൈ അവർ തല്ലി ഓടിക്കും. പക്ഷെ ഇവനൊരു മാനസിക രോഗിയുടെ പരിഗണന കൊടുത്തുകൊണ്ട് ഇവരതിനെ ഇവനൊറ്റയ്ക്ക് ഇങ്ങനെ വളർത്തുമായിരുന്നു. അങ്ങനെയാണ് ഇവൻ ഈ കണ്ട സാധനങ്ങളൊക്കെ ഈ പറയുന്ന ജയിലിൽ ചാടാനുള്ള പുതപ്പ് കാര്യങ്ങൾ ഇതെല്ലാം ഇവൻ സംഘടിപ്പിച്ചതും അല്ലെങ്കിൽ അവൻ്റെ റൂമിലോട്ട് വെച്ചതും ഇവിടെ പോലീസുകാർ എടുക്കൂല എന്നുള്ള ധൈര്യത്തിലാണ്. അപ്പോൾ നോക്കണം അവൻ്റെ പ്ലാനിങ്. നല്ല തടി ഉണ്ടായിരുന്നു, പക്ഷേ ഒരു 2-3 മാസമായിട്ട് പുള്ളിക്കാരൻ ഡയറ്റ് എടുത്തു. ഈ ചോറ് എല്ലാം ഒഴിവാക്കി നേരെ എന്താ പറയുക ചപ്പാത്തി മാത്രം എടുത്തു. താടി വളർത്തി കഴിഞ്ഞാൽ ഗോവിന്ദചാമിനെ ആരും അറിയില്ലല്ലോ. അപ്പോൾ താടി വളർത്തി ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഒരു ഫോട്ടോ അയച്ചതൊക്കെ ഈ പറയുന്ന താടിയൊക്കെ വെക്കുന്നതിന് മുമ്പുള്ള ഒരു ഫോട്ടോ ആണ് ഗോവിന്ദചാമിന്. നമുക്ക് ഈ പറയുന്ന പോലെ മാധ്യമങ്ങളിലൂടെയൊക്കെ പോലീസ് ഔട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോ. പിന്നെ ഗോവിന്ദചാമിനെ പിടിക്കുമ്പോൾ കാണുന്നത് അസ്ഥികൂടമായിട്ടുള്ളൊരു ശരീരമാണ്. കാരണം അവൻ ഭക്ഷണം, അതായത് ചോറ് പറ്റൊഴിവാക്കി ചപ്പാത്തി ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിച്ചുകൊണ്ട് അവൻ തടി കുറച്ചു. അതായത് 2 കമ്പി ഒക്കെ മാക്സിമം മുറിക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ ഇടയിൽ കൂടെ നൂന്ന് പോകാൻ സാധിക്കണം. അപ്പൊ അത്രയും പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്ന ആശാൻ. അതായത് ഇവൻ അവിടെ നിന്ന് ഇറങ്ങി ഒരു ദിവസത്തെ ഗ്യാപ്പ് അവന് കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ പനവേൽ ഗ്രൂപ്പ് വന്നുകൊണ്ട് അവനെ കൊണ്ടുപോയനെ. വീണ്ടും ഒരുപാട് സ്വാമിമാരും ഒരുപാട് ആളുകളൊക്കെ ഇവന്റെ ലൈംഗിക അതിക്രമത്തിന് അല്ലെങ്കിൽ ഈ ആസക്തിക്ക് ഇരയാകേണ്ടി വന്നേനെ.
എന്തായാലും ദൈവം സഹായിച്ചു എന്ന് വേണം പറയാൻ. ഈ ചാർലി തോമസ് എന്തായാലും ജയിലിലകത്തായി. ഇനി തൽക്കാലം അവന്റെ മലം വാരി എറിയലും ഇതൊന്നും ഇനി നടക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരള പോലീസിന് ഏറ്റവും വലിയൊരു മാനക്കേടുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ജയിൽ അധികാരികൾക്ക് വലിയ രീതിയിൽ മാനക്കേടുണ്ടാക്കിയ ഒരു കേസ്. അതുകൊണ്ട് തന്നെ ഈ ഈ ഈ പറയുന്ന കോടതിവാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കാലം തല്ലി ഓടിക്കാനുള്ള എല്ലാ സാഹചര്യവും കാണുന്നുണ്ട്. അല്ലെങ്കിൽ UP police model ഒരു എന്തെങ്കിലും ഒരു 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 ആക്രമണം പോലീസിൽ നിന്നും ഗോവിന്ദച്ചാമിക്ക് പ്രതീക്ഷിക്കാമെന്നാണ്, അല്ലെങ്കിൽ ചാർലി തോമസിന് പ്രതീക്ഷിക്കാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും ഗോവിന്ദച്ചാമിയുടെ സ്റ്റോറി ഇവിടെ തീരട്ടെ. ഞാൻ അറിഞ്ഞ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നുള്ളൂ. അവനെക്കുറിച്ച് അറിയണം. അവൻ വിഷമാണ്. അവൻ ഈ നാട്ടിൽ ഇറങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ഏതെങ്കിലും ഒരു കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളോ ഇവൻ്റെ ലൈംഗിക ഈ പറയുന്ന ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നേനെ.